നിർത്തിയിരണ.
വേണമെങ്കിൽ കുറച്ച് നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാം നമുക്ക്.
വാഗമണിലെ കോട കോട കോട.
ഡാ, കയ്യാ തൊട്ടറാ.
ഷാജൊരു ഉദ്ദേശം വെച്ചാണ്ട പോണ.
അതെ, എനിക്ക് പ്രത്യേകിച്ച് ദിവ്യശക്തിയൊന്നുമില്ല. നിങ്ങൾ കാണുന്നതിന് ഞാനും കാണുന്നുള്ളൂ.
അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഉദ്ദേശം ഏകദേശ ധാരണ വെച്ചാണ് പോയത്.
അയ്യോ, നോക്കണോട്ടാ. വളവിലൊക്കെ എത്തുമ്പോ
നോക്കിയിട്ട് നേരെ കാണാൻ പറ്റണ്ടേ? അല്ലേ രാജു?
അതെ, നിങ്ങൾ കാണുന്നതിന് ഞാനും കാണുന്നത്.
നോക്കിയിട്ട് നേരെ കാണാൻ പറ്റണ്ടേ?
ഓ, ഒന്നും കാണാനില്ലേ?
അങ്ങനല്ല.
ഏ,
സൈഡ് പിടിച്ചോ.
അപ്പുറത്തിരുന്ന് മതി, ഇപ്പുറത്ത് മാറി.
ഇതാണ് ഒറിജിനൽ ഇത്.
യെസ്, ഒറിജിനൽ വാഗമൺ.
നമ്മൾ അവിടെ കിട്ടുന്ന പോക കളയുന്നല്ല. നീരാവിയെ മുകളിൽ പോയിട്ട് താഴേക്ക് തന്നെയാണ്.
അടിപൊളി അടിപൊളി.
ഇവിടെ സ്റ്റേ അടിക്കേണ്ട ഒരു ശുഭോ, സ്റ്റേ അടിക്കേണ്ട ഒരു.
ഏ, അതെ.
അതിപ്പോ വരും, അടുത്ത വളവിൽ വരും.
ഷാജനെ ഓടിക്കണം, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ്
മോനെ, താഴെ പ്ലെയിനിലായിട്ട് മാത്രം മോനെ ഓടിച്ചാ മതി. ഒന്നാമത് കോടെ.
നിങ്ങളെന്താണ് ഇങ്ങനെ എന്റെ അടുത്ത് വിശ്വസിച്ചത്?
ഏയ്, അവനൊക്കെ ഓടിച്ചോളും. ഇങ്ങനെ ഓടിച്ച് പഠിക്കുന്നത്.
നോക്ക് നോക്ക് നോക്ക്, അവിടെ വെയിലുണ്ട്, വെയിലുണ്ട് അവിടെ. ഈ മലകൾ കാരണം.
ഞങ്ങളെ മതി, ഞങ്ങളെ ഇനി എടുക്കണ്ട. കയ്യല്ല കൈ.
എന്താ?
കോട കഴിഞ്ഞ് വരുമ്പോ എടുക്കാം. ഓഫ് ചെയ്താ. കോട.